മലയാള പ്രേക്ഷകർക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു താരമാണ് റിമി ടോമി.
ഗായിക.
നിലയിൽ വളരെയധികം പ്രശസ്തിയായ ഒരു താരം തന്നെയാണ് റിമി ടോമി. എന്നാൽ ഇപ്പോൾ നായിക എന്ന നിലയിൽ മാത്രമല്ല, ആങ്കറിങ്, ജഡ്ജിങ്, അതുപോലെ സിനിമയിൽ എല്ലാം വളരെ അധികം തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് റിമി. മലയാള മിനി സ്ക്രീനിൽ ഒരേപോലെ തിളങ്ങി നിൽക്കുന്ന താരം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള ഒരു താരത്തിൻ്റെ പേരേ ഉള്ളൂ, റിമി ടോമി. ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും റിമി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ തന്നെ തൻ്റെ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും റിമി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് പ്രിയപ്പെട്ടവളായി റിമി. അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും ആരാധകർ ഏറ്റെടുക്കുകയുണ്ടായി. വീഡിയോകൾ പെട്ടെന്ന് വൈറലാകാറുണ്ട്. അതുകൊണ്ട് തന്നെ റിമി ടോമിയുടെ ഓരോ കാര്യങ്ങളും റിമിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ആരാധകർക്ക് റിമിയുടെ കാര്യങ്ങൾ അറിയാനും വളരെയധികം താല്പര്യമാണ്. ജനങ്ങൾ റിമി ടോമിയെ ഇത്രക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാണ് റിമിയുടെ കാര്യങ്ങൾ അറിയാൻ ജനങ്ങളിൽ ഇത്ര താല്പര്യം. ഇപ്പോൾ ഇതാ റിമി ടോമി പറഞ്ഞ ചില വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇടം നൽകുന്നത്. വളരെ തടിയുള്ള ഒരവസ്ഥയിലായിരുന്നു പണ്ട് റിമി. അപ്പോൾ ഓരോരുത്തരും കമൻ്റ് ഇട്ടിരുന്നു, തടിച്ച് നിനക്കൊന്നും സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കാൻ പറ്റുകയില്ല, ഒന്ന് തടി കുറ കുറച്ചൂടെ എന്നൊക്കെ ചിലർ കമൻറ്റിലൊക്കെ ചോദിച്ച് റിമിയെ വേദനിപ്പിച്ചിരുന്നു. റിമി അതിനൊന്നും പ്രതികരിക്കാൻ നിൽക്കാതെ അതൊക്കെ നിറച്ചിരിയോടെയാണ് കേട്ടത്. അതിനുശേഷം റിമി ജിമ്മിലൊക്കെ പോയി നല്ല വർക്കൗട്ട് ചെയ്ത് ശരീരം നല്ല സ്ലിമ്മാക്കിയെടുത്തു. തടി പോയതോടെ റിമിക്ക് നല്ല ആത്മവിശ്വാസവും അതുപോലെ കുറിച്ചൊക്കെ താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ തനിക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും മുമ്പത്തെ പോലെ അല്ല എന്നും പണ്ടൊക്കെ ബോഡി ഷേമിനെ കുറിച്ച് കളിയാക്കിയവരൊക്കെ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണെന്നും ഒക്കെ ബോഡി ഷേമിനെ കുറിച്ച് കളിയാക്കുമ്പോൾ തനിക്ക് വലിയ വിഷമം തോന്നുമെന്നും ഇപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ടായി എന്നും ഇപ്പോൾ താൻ ഡെയിലി ജിമ്മിൽ പോകുന്നുണ്ട് എന്നും ജിമ്മിൽ പോകാതിരുന്നാൽ തനിക്ക് ഉറക്കം ശരിയാകുന്നത് പോലുമില്ല എന്നും താരം പറഞ്ഞു. താരത്തിൻ്റെ പുതിയ ആരോഗ്യസ്ഥിതിയെ പറ്റി പുതിയ അപ്ഡേറ്റ് ആയിട്ടാണ് ഇപ്പോൾ താൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും മൈക്ക് പോലും പിടിക്കാൻ പറ്റുന്നില്ല എന്നും ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്നാൽ സത്യം അതൊന്നുമല്ല. കാരണം ജിമ്മിൽ പോകുമ്പോൾ സംഭവിച്ചതല്ല ഇതൊന്നും. വീട്ടിൽ വരുമ്പോൾ കരുതും മമ്മിയെപ്പോലും എനിക്ക് എടുത്തു പൊക്കാൻ കഴിയുമെന്നുള്ള ഒരഹങ്കാരമൊക്കെ എനിക്കുണ്ടായിരുന്നു. കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈ കൊണ്ടൊക്കെയാണ് എടുത്തു പൊക്കാറ്. വർക്ക് ചെയ്യുന്നവർ രണ്ടുപേരുണ്ട് അവരുടെ കൂടെ. അതിൽ ഒരാളെ ഞാൻ എടുത്തു പൊക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ കണ്ണ് തുറന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്.
ഇത് പൊക്കിയപ്പോൾ എൻ്റെ കഴുത്ത് ഉളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് ഞാൻ കുറേ വർക്കൗട്ട് ചെയ്തു. കഴുത്തൊന്നും തിരിക്കാൻ പറ്റുന്നില്ല എന്നും ഇത് വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോഴെന്നും റിമി ടോമി പറയുകയുണ്ടായി. എന്തായാലും വളരെ ശക്തമായി ഞാൻ ഇനിയും തിരിച്ചു വരുമെന്നും ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടെന്നും താരം പറഞ്ഞു. സിനിമയിൽ റിമി അഭിനയിച്ചിട്ടുണ്ട്, പിന്നീട് അഭിനയിച്ചിട്ടില്ല. റിമി പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പഴയ സ്ഥിതിയിൽ എത്തണേ എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്.